സർവകലാശാലകളിലാണ് വി സിമാരെ നിയമിക്കാൻ ഉള്ളത്? അവിടെ അവിടെങ്ങളിലൊക്കെ സെർച്ച് കമ്മിറ്റി സംബന്ധമായ വിവരങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നൗഫൽ, ഇക്കാര്യത്തിൽ ആകെ നിലവിൽ ഒരു സർവകലാശാലയിൽ മാത്രമാണ് വൈസ് ചാൻസലർ, സ്ഥിരം വൈസ് ചാൻസലർ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ടെക്നിക്കൽ സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും വൈസ് ചാൻസലർമാരെ നിയമിച്ചതോടുകൂടി മൂന്ന് സർവകലാശാലകൾക്ക് നിലവിൽ സ്ഥിരം വൈസ് ചാൻസലറായിട്ടുണ്ട്. ഇനി പതിനൊന്ന് സർവകലാശാലകളിലാണ് നിലവിൽ സ്ഥിരം വൈസ് ചാൻസലർ ഇല്ലാത്തത്. ആ സർവകലാശാലകളിലേക്കാണ് സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കേണ്ടത്. അതിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിലവിൽ തന്നെ ഗവർണർ നേരിട്ട് അതിനുള്ള നടപടികൾ തുടങ്ങുകയും ഒപ്പം തന്നെ സെനറ്റ് പ്രതിനിധി പിന്മാറിയതിനെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പുതിയൊരു സെനറ്റ് പ്രതിനിധിയെ നൽകാനുള്ള ആവശ്യം അത് ഹൈക്കോടതി തന്നെ സർവകലാശാല സെനറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചേരുന്ന സെനറ്റ് യോഗം പ്രതിനിധിയെ നൽകും. ഒപ്പം തന്നെ കഴിഞ്ഞ തവണ ഉള്ളതുപോലെ ഏതെങ്കിലും തരത്തിൽ അയാളോട്, അതായത് സെനറ്റിലെ പ്രതിനിധിയായി നിയമിക്കുന്ന ആളോട് അറിയിക്കാതെ, അയാളുടെ സമ്മതം വാങ്ങാതെ നിയമിക്കരുത് എന്നുള്ള നിലപാടും കൂടി ഗവർണർ മുഖ്യമന്ത്രി അറിയിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആരെയാണോ നിയമിക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന് ആ സെനറ്റ് പ്രതിനിധിയായി തുടരാമെന്ന കാര്യം എഴുതി വാങ്ങണം എന്നുള്ള നിർദ്ദേശവും ഗവർണർ നൽകി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ കാലിക്കറ്റ് സർവകലാശാലയിൽ എന്തായാലും സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ നൽകും എന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. കാരണം സർക്കാരും ഗവർണറും തമ്മിൽ നടത്തിയ ചർച്ചയിൽ മുന്നോട്ട് പോകാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതോടുകൂടി സ്വാഭാവികമായും ഇന്ന് സെർച്ച് സെർച്ച് പ്രതിനിധിയെ നൽകും. പക്ഷേ അപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം, സർക്കാരിന് ഏക പ്രതിനിധി മാത്രമാണ് സെനറ്റിൽ ഉണ്ടാവുക. ഗവർണറുടെ ഒരു പ്രതിനിധിയും ഒപ്പം തന്നെ യു ജി സി പ്രതിനിധിയുമാണ് മറ്റു രണ്ടുപേർ. അവർ തീരുമാനിക്കുന്ന ആളെ വൈസ് ചാൻസലറാക്കി വെക്കാൻ കഴിയും. പക്ഷേ ഒരുപക്ഷേ ഈ ഗവർണറും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തിയ സമവായ ചർച്ചയുടെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ നിലവിൽ കെ ടി യു ഡിജിറ്റൽ സർവകലാശാലയിൽ എടുത്തതുപോലെ ഏതെങ്കിലും തരത്തിൽ സർക്കാരിന് ഇത്ര വൈസ് ചാൻസലർമാരെ നൽകാം, ഗവർണർ ഇത്ര ആളുകളെ നിയമിക്കാമെന്ന തീരുമാനത്തിലേക്ക് ഒക്കെ പോകുമോ എന്നുള്ള എന്നുള്ള കാര്യമാണ് ഇനി എന്തായാലും അറിയേണ്ടത്. പക്ഷേ എന്തായാലും സർവകലാശാല വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള നടപടിയിലേക്ക് കടക്കാൻ എന്തായാലും തീരുമാനമെടുത്തിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് ശേഷം ഒരുപക്ഷെ കേരള സർവകലാശാലയിൽ ആയിരിക്കും അടുത്ത നടപടികൾ ആദ്യം ആരംഭിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ മോഹനൻ കുന്നുമ്മൽ ഇപ്പോഴും താൽക്കാലിക വൈസ് ചാൻസലറാണ് കേരള സർവകലാശാലയിൽ. അദ്ദേഹത്തിന് ആരോഗ്യ വൈസ് ചാൻസലർ സർവകലാശാലയുടെ
വിജിൻ, ഇക്കാര്യത്തിൽ സി പി I പരസ്യ പ്രതികരണം നടത്തുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ പി എം ശ്രീയിലാണെങ്കിലും ലേബർ കോഡിലാണെങ്കിലും ഒക്കെ സി പി ഐ അവരുടെ എതിർപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഇതുവരെ ഇന്നലെ വരെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് വരെ ശക്തമായി ഇടതുപക്ഷം ഈ ഗവർണർക്കെതിരെ നിൽക്കുകയും സിസ തോമസിനെ നിയമിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും അനിൽകുമാറിനെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിൽ സി പി ഐ ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ സി പി ഐ എവിടെയാണ് നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് പരസ്യമായി ഇത് പറയാൻ സി പി ഐ മടിക്കുന്നത്?
പി എം ശ്രീക്ക് സമാനമായ രീതിയിലൊരു ആർ എസ് എസ് അജണ്ടയ്ക്ക് വഴങ്ങൽ എന്നുള്ള നിലപാട് എന്തായാലും നിലവിൽ ആ, ഈ വിഷയത്തിലും സി പി ഐക്കുണ്ട്. പക്ഷേ സി പി ഐ വ്യക്തമാക്കുന്നത് ഇനി അങ്ങനെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ചാടിക്കയറി അങ്ങനെ ഒരു അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിക്കേണ്ടതല്ല എന്നുള്ളതാണ്. ആ, എ- എല്ലാത്തിനും പെട്ടെന്ന് തന്നെ ചാടിക്കയറി അഭിപ്രായം പറയണോ എന്നുള്ളതാണ് സി പി ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ ആ, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്. പക്ഷേ അത് പറയേണ്ടിടത്ത് പറയാം എന്നുള്ള നിലപാടാണ്. ജനുവരി ആദ്യത്തെ ആഴ്ചയാണ് ആ, ഈ ഇനി എൽ ഡി എഫ് യോഗം ചേരാനിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് വിശകലനത്തിലേക്ക് ഉൾപ്പെടെ പോകാനുള്ള എൽ ഡി എഫ് യോഗമാണ്. അതിലുൾപ്പെടെ ഒരുപക്ഷെ ഇക്കാര്യം സി പി ഐ അറിയിക്കാനാണ് സാധ്യത. നിലവിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് അവലോകനം നടത്താനായി ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി ഗവർണറുമായി ഇങ്ങനെയൊരു സമവായത്തിലേക്ക് പോവുകയാണ് എന്നറിയിച്ച ഘട്ടത്തിൽ അതിൽ നിന്ന് തന്നെ സി പി ഐ സെക്രട്ടേറിയറ്റിൽ തന്നെ ഇക്കാര്യത്തിൽ ഉള്ള ഒരു എതിർപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ പി എം ശ്രീക്ക് സമാനമായ രീതിയിലുള്ള ചർച്ച വരുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിൽ മുഖ്യമന്ത്രി ആ ഘട്ടത്തിൽ മറുപടി നൽകിയ കാര്യമാണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത്. അതിന് സമാനമായ രീതി, അതിനേക്കാൾ കുറച്ചുകൂടി കടന്ന നിലപാടാണ് സി പി ഐക്ക് എന്തായാലും ഉള്ളത്. ഈ വിഷയത്തിൽ ആ, വീണ്ടും ഒരു സംഘപരിവാർ അജണ്ടയ്ക്ക് വഴി വെട്ടുന്ന നിലയിൽ ഉള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത് അത് വലിയ തരത്തിലുള്ള തിരിച്ചടി അടുത്ത തെരഞ്ഞെടുപ്പിനും ഉണ്ടാക്കും.
യെസ് യെസ് വിജിൻ തുടരുക.
നിലവിൽ എന്തായാലും.
ഇപ്പോൾ.